ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പത്ത് പ്രത്യേകതകൾ കിതാബ് ജൗഹരിൽ അഷ്അരിൽ കാണാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പത്ത് പ്രത്യേകതകൾ ആരെങ്കിലും ഒരു വീട്ടിൽ എഴുതി വെച്ചാൽ ആ വീട്ടിൽ കള്ളന്മാർ കടക്കില്ല, ആ വീട് കരിഞ്ഞു പോവില്ല, ആ വീട് നശിഞ്ഞു പോവില്ല. എന്തായിരിക്കും ആ പത്ത് പ്രത്യേകതകൾ? നമുക്ക് നോക്കാം. മാ വഖാ ളില്ലുഹു അലൽ അർളി ഖത്തു, നിഴല് ഭൂമിയിൽ ഉണ്ടാവൂല. മാ വഖാ ദുബാബു അലൈഹി, അവിടുത്തെ ശരീരത്തിൽ ഈച്ചയിരിക്കൂല. മഹ്തമലൽ ഖത്തു, സ്ഖലനം ജീവിതത്തിൽ ഉണ്ടായിട്ടേയില്ല. ലം തസാഉൽ ഖത്തു, ബായ് പൊളക്കൽ ജീവിതത്തിൽ ഉണ്ടായിട്ടേയില്ല.
മാ യറാ അസറ ബൗലിഹി അലൽ അർളി ഖത്തു.
മൂത്രിച്ചാൽ അതിന്റെ അസറ് ഭൂമിയിൽ കാണൂല. തനാമു ഐനുഹു വലാ യനാമു കൽബുഹു, തങ്ങൾ അവിടെ നിന്ന് ഉറങ്ങിയാൽ ഈ കണ്ണുറങ്ങും, പക്ഷേ ഈ കൽബ് അത് ഉറങ്ങൂല. വുലിദ മഖ്തൂമൻ, മാർക്കവിക്കപ്പെട്ടു, പ്രസവിക്കപ്പെട്ടു. ലം തർഹുബ് ദാബതൻ റഖിബഹാ ഖത്തു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുന്ന മൃഗം ഓടിപ്പാഞ്ഞതേയില്ല. യൻളുറു മൻ ഖൽഫഹു കമാ യൻളുറു മൻ അമാമഹു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നിലുള്ളവരെ മുമ്പിലുള്ളവരെ കാണും പോലെ കാണും. കാന ഇദാ ജലസ മഅ ഖൗമിൻ കത്തിഫാഹു അഅലാ മിൻഹും സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബാക്കളുടെ കൂട്ടത്തില് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ഇരുന്നാൽ അവിടെയുള്ള എല്ലാവരേക്കാളും മുകളിലായിരിക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കഴുത്ത്. ഇങ്ങനെയാണ് പത്ത് പ്രത്യേകതകൾ.